കുഞ്ഞുങ്ങൾ വെയിറ്റ് വെക്കാത്തത് നമ്മൾ കൊടുക്കുന്ന ഫുഡ് ശരിക്കല്ലാത്തതുകൊണ്ടാണ്, നമ്മൾ നേരെ ചൊവ്വേ കൊടുക്കാത്തതുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾ ഒരുപാട് പേര് ബാക്കി പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമാവില്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടാണോ മക്കൾ വെയിറ്റ് വെക്കാത്തത് എന്നൊക്കെയുള്ള ടെൻഷനും എല്ലാവർക്കും ഉണ്ടായിരിക്കും. എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മക്കളുടെ വെയിറ്റ് എന്ന് പറയുന്നത് അവരുടെ ബോഡി ലാംഗ്വേജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ഈ ബാക്കിയുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞ് വെയിറ്റ് വെക്കുന്നില്ല, വെയിറ്റ് കുറയുന്നില്ല, ഇങ്ങനത്തെ ടെൻഷനുകളൊക്കെ വെറുതെയാണ് കേട്ടോ. ഇവിടെ എനിക്ക് ട്വിൻ ബേബീസ് അല്ലേ, രണ്ടുപേരും ഒരേ ദിവസം ഒരേ വയറ്റിൽ നിന്ന് വന്നവരാണ്. ഇവർക്ക് കൊടുക്കുന്ന ഫുഡാണെന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും എല്ലാ നേരം ഒരുപോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ പ്രസവിച്ച സമയത്ത് വെയിറ്റ് ഉണ്ടായിരുന്ന ആൾ ഇപ്പം കമ്പാരിറ്റീവ്ലി വെയിറ്റ് കുറവാണ്. പ്രസവിച്ചപ്പോൾ വെയിറ്റ് കുറവായിരുന്ന ആൾ ഇപ്പം നോർമൽ വെയിറ്റിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളുടെ ബോഡി ലാംഗ്വേജും ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വെയിറ്റ് ഗെയിൻ പാറ്റേണും ഡിഫറെന്റ് ആയിരിക്കും.
അപ്പോൾ മറ്റുള്ള
മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ് മക്കൾ വെയിറ്റ് വെക്കാത്തെന്നുള്ള ടെൻഷനൊന്നും ഇനി ആർക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.